വയനാടിന്റെ കണ്ണീരൊപ്പാൻ കാരുണ്യയാത്ര നടത്തി സ്വകാര്യ ബസ്സുകൾ. വയനാടിന്റെ ദുരന്തത്തിന് കൈത്താങ്ങാകുവാൻ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളും കൈകോർത്തു. വ്യാഴാഴ്ച ദിനം സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി. Private bus operators association Kunnathur Karunagappally taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാരുണ്യയാത്ര നടന്നു. കരുനാഗപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ C R Mahesh M L A flag off ചെയ്തു.
പ്രശ്നങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനൊക്കെ ഞങ്ങളെല്ലാവരും ആ, ഈ സംഘടനയോടൊപ്പം അല്ലെങ്കിൽ ഈ മേഖലയോടൊപ്പം ഉണ്ടാകും. ആയിരക്കണക്കിന് തൊഴിലാളികളാണ് കേരളത്തിൽ ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. നിങ്ങളുടെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും ഇത്രയും പരിമിതികളുടെ നടുവിൽ നിൽക്കുമ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ ഒരു വലിയ മനസ്സ്, ആ, ഇന്ധനത്തിന്റെ വിലവർധനവാണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലും ടാക്സ് ആണെങ്കിലും ജോലിക്കാരുടെ കൂലിയാണെങ്കിലും എല്ലാം ക്രമാതീതമായി ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ പാവപ്പെട്ട ആളുകളെ, vayanad ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനുള്ള നിങ്ങളുടെ വലിയ ആ മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു മുഖ്യപ്രഭാഷണം നടത്തി. Association president Kumbalath Rajendran, secretary Ashraf Safa, Karoor Saleem, union Vijayan, Ranjith, Abdul Saleem എന്നിവർ സംസാരിച്ചു. ഭരണിക്കാവിൽ നടന്ന ചടങ്ങിൽ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രൻ, സെക്രട്ടറി അഷ്റഫ് സഫ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ശൂരനാട് നോർത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ അവരെ ക്ഷണിക്കുന്നു. ക്യാമ്പുകളുടെ മറ്റുമായി കഴിയേണ്ടവരുടെ അവസ്ഥ കേട്ടാൽ ആരും എല്ലാം വിശ്രമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. പഞ്ചായത്ത് പതിനെട്ടിലും ഇതേപോലെ നമുക്കറിയാം, വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാൻ അന്നും നാലും ദൗത്യം ഏറ്റെടുത്ത രണ്ട് മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയോളം സംസ്ഥാന സർക്കാർ കൈമാറുകയും അതിന്റെ.
കാരുണ്യയാത്രയിൽ യാത്രക്കാരുടെ പൂർണ്ണ സഹകരണമാണ് ഉണ്ടായത്. യാത്രയിലൂടെ സ്വരൂപിച്ച തുക vayanad ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ഷെമിയാസ് കുമാർ, drishya news, Sasthamkotta.